അക്ബറിനെ പഞ്ഞിക്കിട്ടിരിക്കുകയാണ് രേണു സുധി. ഭയങ്കരമായിട്ടുള്ള യുദ്ധം, എന്റെ പൊന്നെ തീപ്പൊരിയായിട്ട് മാറിയിരിക്കുകയാണ് രേണു സുധി. അനുമോളിൽ നിന്ന് തുടങ്ങിയ പ്രശ്നമാണ്. ഞാൻ പറഞ്ഞില്ലേ സെപ്റ്റിക് ടാങ്കിന്റെ വിഷയം അത് നിസ്സാരമായിട്ടൊന്നും അങ്ങനെ അവസാനിക്കത്തില്ല. അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച സംഭവം തെറ്റ് തന്നെയാണ്. അത് ഇന്ന് ഭയങ്കരമായ പ്രശ്നമായി. നീ പോടി ഇവിടെ നിന്നിറങ്ങി, നീ പോടാ, നീ എന്നെ അങ്ങനെ വിളിക്കണ്ട കേട്ടോ, നിന്റെ പോടി വിളി കേൾക്കാനവിടെ വന്നവളല്ല രേണു സുധി. ഭയങ്കരമായ വഴക്ക് ബിഗ് ബോസ് വീടിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ശൈത്യയുടെ കേസ് ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ്, അതിനകത്ത് ട്വിസ്റ്റ് ഒന്നും വന്നിട്ടില്ല, സെയിം സംഭവം. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇന്നലെ അർദ്ധരാത്രി പന്ത്രണ്ട് മണി മുതൽ രാവിലെ ഒമ്പതേ മുക്കാൽ വരെയുള്ള ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ എല്ലാവരും കിടന്നൊക്കെ ഉറങ്ങുന്നു, വേറെ വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇന്നലെ എപ്പിസോഡിൽ കണ്ട ഒനിയലും ആര്യനായിട്ടുള്ള നീ നിന്റെ കളി കളിക്ക് എന്നുള്ള സാധനം പറയുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാവരും കിടന്നുറങ്ങുന്നു, പതിവ് പോലത്തെ പ്ലാനിങ്ങുകളൊക്കെ വീട്ടിൽ നടക്കുന്നു. ഈ പറഞ്ഞവരിൽ ആരെങ്കിലും ഒരാൾ ഔട്ടാക്കണം, എന്നിട്ട് എല്ലാവരും അവരവരുടെ പാടുകൾ നോക്കി മൂന്നാല് മണിയാകുമ്പോൾ പോയി കിടന്നുറങ്ങുവാണ്. അടുത്ത് ഒരു ഏഴ് അരയൊക്കെ ആകുമ്പോഴത്തേക്കുമാണ് നമ്മുടെ ബിന്നി ബാത്റൂമിൽ വരുമ്പോഴത്തേക്കും ശൈത്യ കിടന്നുറങ്ങുവാണ്. ബിന്നി നോക്കുമ്പോഴത്തേക്കും നേരെ പോയിട്ട് അപ്പാനിയെ വിളിക്കുന്നു, അക്ബറിനെ വിളിക്കുന്നു. വിളിച്ചോണ്ട് വന്ന് ഇവര് കട്ടിലിങ്ങനെ പൊക്കി നീക്കുന്നതും ശൈത്യ കണ്ണു തുറക്കുന്നു. രണ്ട് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ബിഗ് ബോസ് പാട്ടിടുകയാണ്. എന്താ സുരഗിരിക്കാമ കമരം പോട്ടെ മാട്ടിമരുന്ന്, ആ പാട്ടിട്ട് അങ്ങനെ ഉണരുകയാണ് ബിഗ് ബോസ് വീട്. പിന്നെ അതിനുശേഷമാണ് നമ്മുടെ ഈ പറയുന്ന വിഷയം നടക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടി ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട്. ജിസേൽ പറയണം ഞാൻ അത് കഴിക്കില്ല ഇത് കഴിക്കില്ല, അപ്പൊ എനിക്ക് വേണ്ടി അത് പ്രിപ്പയർ ചെയ്ത് തരണം ഇത് പ്രിപ്പയർ ചെയ്ത് തരണം എന്ന് കിച്ചൺ ടീമിന്റെ പറയാണ്. അവർക്കാണെങ്കിൽ എല്ലാവർക്കും കൂടെ ഉള്ളത് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാനും പറ്റത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അവരിയ്ക്കുന്നത്. കാരണം ഓരോരുത്തരും ഓരോ ദിവസം ഓരോ സംഭവം പറയുമ്പോൾ അവരങ്ങനെ ചെയ്യാൻ കൊടുക്കും. അങ്ങനെ ആ ഒരു രീതിയിലാണ് അവരിയ്ക്കുന്നത്. പിന്നീട് അനീഷും സരികയുമായിട്ടുള്ള വഴക്കാണ്. കിച്ചൺ ടീമിലെ ഓവണിനകത്ത് ചായ എന്തോ കൊണ്ട് നവീൻ വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് വന്നിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങളാണത് ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെയാണ്, അപ്പം നിങ്ങളല്ലേ നമ്മളെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞു, എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ പിന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നില്ല ക്യാപ്റ്റൻ എന്ന് പറഞ്ഞുള്ള വിഷയം അവിടെ നടക്കുവാണ്. പിന്നീടാണ് എല്ലാവരും കൂടെ കൂട്ടായിട്ടിരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നിരുന്നിരുന്ന് വന്ന് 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 പഴയ കാര്യങ്ങളെല്ലാം പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് അക്ബറുണ്ട്, അനുമോളുണ്ട്, രേണുണ്ട്, ഷാനവാസുണ്ട്, ആദിലാനൂറയുണ്ട്, ഷാരികയുണ്ട്, സരികയുണ്ട്, എല്ലാവരോടും ഇരിക്കുന്ന സമയത്താണ് അക്ബർ അനുമോളുടെ മുഖത്തൊക്കെ ഒരു ഡയലോഗ് പറയുന്നത്, ഇവിടെ ആങ്ങളെയും പെങ്ങളെയും കളിക്കാനായിട്ട് ചിലർ വന്നിട്ടുണ്ടല്ലോ. അപ്പോഴത്തേക്കും ഇവിടെ അങ്ങനെ ആരും ആങ്ങളെയും പെങ്ങളെയും കളിക്കാനായിട്ട് വന്നിട്ടില്ല. അപ്പം അക്ബർ പറയണം അതങ്ങനെയാ, നമ്മൾ കഴിക്കുന്ന കരുവാട് കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും ഉണക്കമീൻ കഴിക്കുമ്പോൾ, നാട്ടുകാർക്ക് മൊത്തമായിരിക്കും അത് നാറ്റം കേട്ടോ എന്നിങ്ങനെ. അപ്പൊ അനുമോഹം അങ്ങോട്ട് ദേഷ്യം വന്നത്, കൂടുതൽ എന്നെ കൊണ്ട് സംസാരിപ്പിക്കരുത്, നിങ്ങൾ എന്ത് എന്ത് വർത്താനമാണ് പറഞ്ഞു വന്നത്, ഇവിടെ കിടന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ഗ്രൂപ്പിസം കളിച്ച് എന്നെ മാനിപ്പുലേറ്റ് ചെയ്ത് എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ നിങ്ങൾ ചെയ്യാൻ നോക്കി, ഏ എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. കൂടുതൽ അക്ബർക്ക പറയല്ലേ, ഇന്നലെ മെനിങ്ങാന്നൊക്കെ നടന്ന കാര്യം എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം.
അപ്പം നിങ്ങൾ പോടോ എഴുന്നേറ്റ്, നീ പോടി, എന്നെ പോടിയെന്ന് വിളിക്കരുത്, എന്നെ നീ എന്നെ വിളിച്ചതോ പോടാന്ന്. ഞാൻ പോടാന്നല്ല പോടോന്നാണ് വിളിച്ചത്. എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ പോടാന്ന് വിളിക്കാനൊന്നും പഠിപ്പിച്ചിട്ടില്ല. വീട്ടിൽ നിന്ന് പഠിപ്പിച്ചാണല്ലോ, നീ സ്വന്തമായിട്ട് പഠിച്ചതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായ വഴക്കാണ്. നിങ്ങളിവിടെ പ്ലാൻ ചെയ്ത് ആങ്ങളെയും പെങ്ങളെയായിട്ട് വന്നതാണ് ആര്? ഷാനവാസും ഈ പറയുന്ന അനുമോളും എന്ന് പറയുകയാണ്. അപ്പൊ ഷാനവാസ് അങ്ങോട്ട് വരുന്നു, എടി ഞാൻ പറഞ്ഞില്ലേ ഇവൻ ഇവൻ ഇവിടെ കാണിച്ചത് മാനിപ്പുലേഷൻ ആണ്, അതുകൊണ്ടാണ് പത്ത് ഓട്ട കെട്ടി ഞാനിപ്പോ പുറത്ത് കിടക്കുന്നത്, മനസ്സിലായോ? അതാണ് പ്രശ്നം. അനു താൻ പോടോ, ഭയങ്കരമായ വഴക്കാവുകയാണ് അനുവിന്റെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞോളൂ. നിന്നെ ഞാൻ വന്ന ദിവസമേ നോക്കി വെച്ചിരിക്കുകയാണ്, നീ അങ്ങനത്തവളാണ് ഇങ്ങനത്തവളാണെന്ന് പറഞ്ഞാൽ അനുവും അക്ബറും കൂടി യമണ്ടം വഴക്ക്. അപ്പോഴത്തേക്കും രേണുസുധി കേട്ടോണ്ടിരിക്കുകയാണേ, ഇവൻ എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചില്ലേ? അപ്പോഴത്തേക്കും ആ അല്ല ഇത് അനു പറഞ്ഞിട്ട് പറയുന്നു, അനു കുറെ നേരം അലക്കുന്നു അക്ബറിനോടെ, നീ ഈ രേണുസുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചോ വിളിച്ചോ? ഏ അത് എത്ര മോശമാണ്, അവരെ കണ്ടിട്ട് എങ്ങനെ അങ്ങനെ വിളിക്കാൻ തോന്നി? അപ്പൊ രേണുസുധി രേണുസുധി മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെ ഇരുന്നിട്ട് അനു ഇങ്ങനെ പറയുന്ന കേട്ടപ്പോ, നീ എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചല്ലേ, എടാ നിനക്ക് എന്നെ വിധവകളെ റെപ്രസെന്റ് ചെയ്ത് വന്ന എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് നീ വിളിച്ചു, ഏ എനിക്ക് ഞാനൊരു സ്ത്രീയാണ്, ഒരു അമ്മയാണ്, ഒരു വിധവയാണ്. അപ്പൊ അപ്പോഴത്തേക്കും അക്ബർ ഓഹോ ഇനി അതും കൂടെ എടുത്തിട്ട് ഞാൻ അതിന് അപ്പൊ അക്ബർ ഒന്നും മിണ്ടുന്നില്ല ഒന്നും മിണ്ടുന്നില്ല. ഇത്ര അനുമോളുടെ കൂടെ തർക്കം അടിക്കുന്നുണ്ട്. ആ രേണുസുധി പറയുമ്പോൾ ഒറ്റ അക്ഷരം മിണ്ടുന്നില്ല, കാരണം തെറ്റാണെന്ന് അറിയാം. അങ്ങനെ അക്ബർ അവിടെ നിന്ന് പോവാൻ തുടങ്ങുമ്പോഴത്തേക്ക് രേണുസുധി രേണുസുധി ഇവിടെ ആരുടെയും ഇങ്ങനത്തെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി വന്നവളല്ല. രേണുസുധി എന്ന് പറഞ്ഞാൽ എനിക്ക് ബിഗ് ബോസിന്റെ ഫെയിമും വേണ്ട, ഞാൻ അതിനു വേണ്ടി അല്ല ഇങ്ങോട്ട് കയറി വന്നത്, എനിക്ക് ഈ പ്രോഗ്രാം ഇഷ്ടമുള്ളവരാണ് ഞാൻ വന്നത്. എന്നെ അവൻ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കാൻ മാത്രം ഞാൻ എന്താണ് അവിടെ ചെയ്തത്? ഞാൻ അതിന് മാത്രം ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര വഴക്ക് രേണുസുധിയും അക്ബറും കൂടി. അല്ല രേണുസുധി അക്ബറിനെതിരെ ഇങ്ങനെ പറയണം. അപ്പം അനുമോളും അക്ബറും കൂടെ ഒരു അറ്റത്തിരുന്ന് വഴക്ക് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അക്ബർ കറങ്ങുന്നു, താൻ പോടോ എഴുന്നേറ്റ്, നീ പോടി, താൻ പോടോ, നീ പോടി. ഭയങ്കരമായ വഴക്കാണ്. അനുമോൾ പറയുന്ന മാനിപ്പുലേഷന്റെ സംഭവമാണ്. ഇവിടെ വന്ന് ഗ്രൂപ്പിസം കളിക്കുകയാണ് അക്ബറും അപ്പാനിയും അഭിശ്രീയും ആര്യനും എന്നൊക്കെയുള്ള കാര്യം ഇൻഡയറക്റ്റ്ലി പറയുവാണ് അനുമോള്. അപ്പോഴത്തേക്കുമാണ് നീ ഇവിടെ വന്ന് ഇവിടെ കാണിക്കുന്ന എന്തുവാ, നീ എന്താ അവിടെ ചെയ്തത്, നീ എന്ത് കാര്യമാണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് നീ പോടി. പിന്നെ അപ്പം അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പാനി ഇത് കേട്ടോണ്ടിരുന്നു, ഇത് അനുമോളെ എന്താ എന്ത് ഇവിടെ ആര് ഗ്രൂപ്പിസം കളിച്ച്, ഇവിടെ ആരാണ് ഗ്രൂപ്പിസം കളിച്ചത്? അപ്പാനി ഇങ്ങോട്ട് കയറി വരുന്നു. അപ്പൊ രേണുസുധി എന്നെ എന്നെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു ഈ അക്ബർ, ഈ അക്ബർ. അപ്പൊ അതിന് നിങ്ങൾക്ക് സോറി പറഞ്ഞില്ല, എനിക്ക് വേണ്ട അവന്റെ സോറി, എടുത്തോണ്ട് പോ. അപ്പൊ പറയാ നിങ്ങൾക്ക്. അപ്പൊ അക്ബർ അങ്ങോട്ട് വരുന്നു. അപ്പോഴാണ് അക്ബർ പ്രതികരിക്കുന്നത്, നിങ്ങൾക്ക് സോറി വേണ്ടേ, ഞാൻ എന്താ തിരിച്ചെടുത്തു, ഇങ്ങനെ കാണിക്കാണ്. നീ തിരിച്ചെടുക്കണ്ടടാ, നീ തിരിച്ചെടുക്കണ്ട, എനിക്ക് നിന്റെ ഒരു സോറിയും കേൾക്കണ്ട, കേട്ടല്ലോ. അപ്പോഴത്തേക്ക് അഭിഷേക് അങ്ങോട്ട് വന്നിട്ട് രേണുസുധി നിങ്ങൾ വിധവാ കാർഡ് മറ്റേ കാർഡ് മറിച്ച കാർഡ് ഇവിടെ എടുത്തിടണ്ട കേട്ടല്ലോ. അവൻ നിന്റെ അടുത്ത് വന്ന് നിങ്ങൾക്ക് വന്ന് നിങ്ങളുടെ അടുത്ത് വന്ന് സോറി പറഞ്ഞായിരുന്നോ? വീണ്ടും നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കിടന്ന് അലമ്പുണ്ടാക്കുന്നത്? നിങ്ങളടുത്ത് ഇന്നലെ അവന്റെ മക്കളെ കൊണ്ട് സത്യപ്പെട്ടിട്ടാണോ അവൻ വന്ന്? അവൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അവർ അവ എങ്ങനെ ഉദ്ദേശിച്ചാലും എനിക്ക് കേൾക്കണ്ട, എനിക്ക് അവന്റെ ഒരു സോറിയും ആവശ്യമില്ല. അപ്പോഴത്തേക്ക് അക്ബർ, ഇവളടുത്ത് ഞാൻ സോറി പറയാൻ പാടില്ലായിരുന്നു, ഈ രേണുസുധിയുടെ അടുത്ത് ഞാൻ സോറി പറയേണ്ട ഒരു കാര്യം എനിക്കുണ്ടായിരുന്നില്ല, ഇത് തെറ്റായിപ്പോയി, തെറ്റായിപ്പോയി, നീ ഇറങ്ങി എന്തോന്ന് അപ്പൊ പറയും, നിന്റെ വാക്ക് കേട്ട് നിൽക്കാനല്ല ഞാൻ ഇവിടെ വന്നത്, ഇവിടെ അക്ബർ പറയുന്ന കേട്ട് നിൽക്കാനോ വല്ലവനും എന്നെ വന്ന് എടി പൊടി എന്ന് വിളിക്കാനൊന്നും അല്ല ഞാൻ ഇവിടെ വന്നത് എന്നുള്ള കാര്യം പറയുവാണ്. അനുമോളും രേണു സുധിയും കൂടെ അക്ബറിനിട്ട് പൊട്ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യമണ്ടം പൊട്ടിപ്പാണ് അക്ബറിന്റെ വേലയ്ക്കുള്ളത്. അക്ബറിന് കിട്ടി, സത്യം നല്ല ലെവലിൽ അക്ബറിന് കിട്ടി. കാരണം അനുമോളും രേണു സുധിയുടെ കീറി വിട്ടു. അങ്ങനെ അക്ബർ അവസാനം അണഞ്ഞ് ഇപ്പൊ മിണ്ടാതെ ഒരു കപ്പ് ചായയും കുടിച്ചോണ്ട് അതിലേ നടക്കുവാണ് ഇങ്ങനെ കറങ്ങി കറങ്ങി. അപ്പൊ ഷാനവാസ് ഇതിൻ്റെ ഇടയിൽ കൂടി ഇവ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ആളാണ്. അപ്പൊ അടുത്തിരിക്കുന്ന ശാരിക അനുമോള് പറഞ്ഞ് മനസ്സിലാക്കുന്നു, ചേച്ചി വുമൺ കാർഡ്, വിക്ടിം കാർഡ്, പിന്നെ ഈ പറയുന്ന വിധവാ കാർഡൊന്നും എടുത്തിടരുത്. ഓക്കെ, നിങ്ങൾ വിധവകളെ റെപ്രസെന്റ് ചെയ്ത് വന്ന ആളല്ല, നിങ്ങളൊരു വിധവയാണ്, ഓക്കെ സമ്മതിക്കുന്നു. പക്ഷെ വിധവകളെ റെപ്രസെന്റ് ചെയ്ത് വന്ന ആളാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഷയം നിങ്ങൾ ഉണ്ടാക്കരുത് രേണു ചേച്ചി എന്ന് ഈ പറയുന്ന അനുമോള് പറയുന്നു. ഓക്കെ, എനിക്ക് മനസ്സിലായ അനുമോൾ. അപ്പൊ ശാരിക, രേണു രേണു പറഞ്ഞ കാര്യമൊക്കെ ശരി തന്നെ, നമുക്ക് ഇഷ്ടമല്ല. അപ്പൊ ബിൻസി ഇതിനെ ഒരു ഗെയിം സ്പിരിറ്റ് ആയിട്ട് എടുത്തൂടെ? ഞാൻ എങ്ങനെയാണ് ഗെയിം സ്പിരിറ്റ് ആയിട്ട് എടുക്കും? നിന്നെ ഞാൻ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നീ കേക്കോ? എന്നെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു, അത് ഞാൻ ഒരിക്കലും സഹിക്കത്തില്ല. എന്നെ സെപ്റ്റി ടാങ്ക് എന്ന് അവൻ വിളിച്ചു, അത് ഞാൻ സഹിക്കില്ല, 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 ഞാനത് മറക്കത്തില്ല, എനിക്കത് ഹേർട്ടുമായി എന്ന് രേണു സുധി കണ്ടിന്യൂസാ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ലൈവിനകത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായ അടിയാണ് ശരിക്കും. ഇതിനകത്ത് അക്ബറിന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. രേണു സുധി പറയുന്ന സാധനം മാപ്പ് അക്സെപ്റ്റ് ചെയ്യാനും രേണു സുധി തയ്യാറല്ല. അപ്പോൾ ഒരു ഭയങ്കരമായ അടി ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ അടിയുടെ തെറ്റുകാരൻ അക്ബർ തന്നെയാണ്. അതിനകത്ത് അനുമോളും രേണു സുധിയും കൂടെ കീറി വിടുന്നുണ്ട്. അനുമോള് പറയുന്ന ഗ്രൂപ്പിസവും രേണു സുധി പറയുന്ന സെപ്റ്റി ടാങ്കും. സെപ്റ്റി ടാങ്ക് കേസിൽ അക്ബറിനെതിരെയാണ് എല്ലാവരും. പിന്നെ എടി പോടി എടി പോടി എന്ന് കണ്ടസ്റ്റൻസിനെ എല്ലാവരെയും വിളിക്കുന്നത് കണ്ടസ്റ്റൻസിന് ആർക്കും ഇഷ്ടമല്ല. അവരെല്ലാവരും ഇത് അക്ബറിനടുത്ത് നമ്മളതിനെ വിളിക്കരുത് എന്ന് സംസാരിക്കാൻ വേണ്ടി ഇരിക്കുവാണ്. ഇതാണ് ഇപ്പോൾ ലൈവിൽ നടക്കുന്നത് ഒമ്പതേ മുക്കാൽ വരെ. ബാക്കി ലൈവ് അപ്ഡേറ്റ്സുകളായിട്ട് വരാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.